ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏഹ്, നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ല അടിപൊളി സെമി ആന്റിക് നെക്ലേസ് ആണ്. മൂന്ന് പവൻ മുതൽ നാല് പവൻ വരെ തൂക്കമുള്ള, നല്ല കാണാൻ നല്ല കാഴ്ചയുള്ള നല്ല അടിപൊളി സെമി ആന്റിക് നെക്ലേസ് ആണ്. നമുക്കത് വിശദമായിട്ടൊന്ന് കാണാം. ഫസ്റ്റ് വൺ, ഇത് ഈ നെക്ലേസ് മൂന്ന് പവന്റെ സെമി ആന്റിക് നെക്ലേസ് ആണ്. മൂന്ന് പവൻ തൂക്കാണ്. ഇതും അതേപോലെ മൂന്ന് പവൻ തൂക്കാണ്. ഇതും അതേപോലെ മൂന്ന് പവൻ തൂക്കാണ്. ഈ മൂന്ന് നെക്ലേസ്, ഇതെല്ലാം മൂന്ന് പവൻ തൂക്കത്തിൽ വരുന്ന നല്ല അടിപൊളി സെമി ആന്റിക് നെക്ലേസ് ആണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഏഹ് ഈ ഒറിജിനൽ പ്രീമിയം കളക്ഷൻസ് ഉള്ള ആന്റിക് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൂലി കുറച്ച് അധികമാണ്. അതിന്റെ മേക്കിംഗ് ചാർജ് കുറച്ച് അധികമാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ സാധാരണക്കാരായ ആളുകൾക്ക് എടുക്കാൻ വേണ്ടി ആ ഒരു ആ ഒരു ടൈപ്പ് പ്രീമിയം കളക്ഷൻസ് ഉള്ള ആന്റിക് എടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാം ഏർ പറ്റിയ ഒരു സെമി ആന്റിക് നെക്ലേസ് ആണ്. ചെറിയ കൂലിയിൽ, ചെറിയ പണിക്കൂലിയിൽ, ചെറിയ മേക്കിംഗ് ചാർജിൽ നമുക്ക് ഈ ഒരു ഓർണമെന്റ്സ് സ്വന്തമാക്കാൻ പറ്റും. നല്ല പൊലിമയുള്ള, നല്ല കാണാനുള്ള കാഴ്ചയുള്ള, നല്ല അടിപൊളി ചെറിയ തൂക്കത്തിൽ മൂന്ന് പവൻ, മൂ- മൂന്നേ കാൽ, മൂന്നര, മൂന്നേ മുക്കാൽ, നാല് പവൻ അങ്ങനെ തുടങ്ങുന്ന നല്ല അടിപൊളി സെമി ആന്റിക് കളക്ഷൻസ് ആണ്, നെക്ലേസ് ആണ്. അപ്പോൾ ഇപ്പോൾ അധികവും ഈ വെഡ്ഡിങ്ങിനൊക്കെ നെക്ലേസ് സെറ്റ് പ്രീമിയം ആന്റിക്കിനേക്കാൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക സെമി ആന്റിക് നെക്ലേസ് ആണ് ഇപ്പോൾ അധികം ഉപയോഗിക്കുക. അപ്പോൾ ഓരോന്നോരോന്ന് നമ്മൾ ഇതിന്റെ നല്ല അടിപൊളി സ്റ്റോൺസിലുള്ള നല്ല അടിപൊളി സ്റ്റോൺസ് വർക്കാണ് ഇതിന് അധികവും വരുന്നത്. അപ്പോൾ നല്ല കാണാൻ നല്ല കാഴ്ചയും ഉണ്ടാവും. അത്യാവശ്യം പ്രീമിയം കളക്ഷനുള്ള ആന്റിക്കിനെ പോലെ തന്നെ തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഈ എല്ലാ നെക്ലേസും വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഇന്ന് സൂം ഇൻ ഇതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് ഓരോന്നോരോന്ന് കാണിച്ചു കൊടുത്തു നെക്ലേസ്. ഇതിൽ ഇത് ഫസ്റ്റ് വരുന്നതിലും മൂന്ന് പോയിന്റ് തൂക്കത്തിൽ മൂന്ന്, മൂന്നേ കാൽ, മൂന്നേ മുക്കാൽ വരുന്ന തൂക്കാണ്. പിന്നെ അതിലും ഈ ഈ ഒരു മോഡൽ നാല് പോയിന്റ്, ഈ ലെയറില്ലതും ഈ ഒരു യു ഷേപ്പ് ഒക്കെ വരുന്നത് നാല് പോയിന്റ് നെക്ലേസ് ആണ്. നാല് പോയിന്റ് തൂക്കത്തിലുള്ള നെക്ലേസ് ആണ് ഇതൊക്കെ വരുന്നത്. ഇതിലൊന്ന് വിശദമായിട്ട് ഓരോന്നോരോന്ന് ജസ്റ്റ് അതിന്റെ ആ സ്റ്റോൺ ഇതാ. ഇതിലൊക്കെ അടിപൊളി സ്റ്റോൺ വർക്കാണ് ഇതിലൊക്കെ വരുന്നത്. ഈ നെക്ലേസ്, ഇത് മൂന്ന് പോയിന്റ് നെക്ലേസ് വരുന്ന അടിപൊളി സ്റ്റോൺ വർക്കാണ് ഇതിൽ വരുന്നത്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. വീഡിയോ പരമാവധി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായി വീണ്ടും കാണാം. ബൈ.